ഹായ്, എല്ലാവർക്കും ജെറി ഹോമിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഈര കൂട്ടുമ്മേൽ ദേവി ക്ഷേത്രത്തിലെ ആറാട്ടായിരുന്നു. അപ്പോൾ ആറാട്ടിന് നമ്മളവിടെ സ്വീകരണം ഉണ്ടായിരുന്നു. അതിനുള്ള ഒരുക്കങ്ങളാണ്. അപ്പം നമ്മൾ വെള്ളം കൊടുക്കുന്നുണ്ട്. ആറാട്ടിന് താലെടുക്കുന്നവർക്ക് എല്ലാം എല്ലാത്ത എല്ലാവർക്കും നമ്മൾ വെള്ളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണ് നമ്മൾ നടത്തുന്നത്. നല്ല മഴയായിരുന്നു നമുക്കിവിടെ. മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴ. ആറാട്ട് തുടങ്ങാൻ മുന്നേ നല്ലതായിട്ട് മഴ പെയ്തു. എന്താ പറയുക, അതെല്ലാം കഴിഞ്ഞിട്ടാണ് ആറാട്ട് ഇന്ന് വരുന്നതിന് മുന്നേ നമ്മൾ വിളക്കെല്ലാം കൊളുത്തി നമ്മളെ ആറാട്ടിതിൽ ഭംഗിയായിട്ട് നമുക്ക് നടത്താൻ സാധിച്ചു. പിന്നെ നല്ലോണം നമ്മുടെ അനുഗ്രഹം ഒത്തിരി നമ്മുടെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിലെ ആറാട്ടും സ്വീകരണം നടന്ന വിശേഷങ്ങളാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അങ്ങോട്ട് കത്തിക്ക് ജർഷാനി.
അപ്പോൾ എനിക്കിടയ്ക്ക് ആൾക്കാരൊക്കെ എൻ്റെ പ്രിയ ശിഷ്യയൊക്കെ എൻ്റെ നമുക്ക് തോന്നുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അടിച്ച് പൊളിച്ച് ഞങ്ങളുടെ ആറാട്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഫ്രെയിമിൽ നിന്ന് നീങ്ങിക്കൂ. ആണോ ജർഷാനി? ഞാനല്ലേ ഇവിടെ നിൽക്കുന്ന പെർക്കാൻ. ഞങ്ങളുടെ പെർക്ക് ജർഷാനി പെർക്കി കാണിച്ചു കൊടുക്ക്.
ഇതിനകത്ത് ഇതിനകത്ത്.
ചക്കച്ചമ്പാക്കക്കാരി ഏറിയ വിഷയമുണ്ടോ? ആ വരും വരും.
വിനോദേ.
എന്നാടാ?
ആ പിടിച്ചോ പിടിച്ചോ ഇന്നോ പിടിച്ചോ.
ആ വിനിച്ചേട്ടൻ
ആയിക്കോട്ടെ,
നിക്കിട്ട നിറച്ചു.
കൂടുതൽ ഇളക്കല്ലേ.